യോനയിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന ഒന്നാമത്തെ പാഠം പക മത്സരത്തിന്റെ വിത്താണ്. യോനയുടെ ഹൃദയത്തിൽ നിനവേയിലുള്ള ആളുകളോടുള്ള പക ഉണ്ടായിരുന്നതുകൊണ്ട് അത് ദൈവത്തോടുള്ള മത്സരത്തിന്റെ വിത്തായിട്ട് മാറി. അതുകൊണ്ട് യോന ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് ദൈവം അവന് കൊടുത്ത ദൈവീ ആലോചനയെ പുറന്തള്ളിയിട്ട് നിനവേയിലേക്ക് പോകാൻ പറഞ്ഞവൻ തർസോസിലേക്ക് പോവുകയാണ്. പക ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഉണ്ടായാൽ അവൻ ദൈവത്തിനെതിരെ മത്സരിക്കുന്നവനായി തീരും. അതുകൊണ്ട് ദൈവവചനം നമ്മളോട് വളരെ വ്യക്തമായിട്ട് പറയുന്നത് ക്ഷമിക്കുക എന്നതാണ്. ക്ഷമിക്കണമെങ്കിൽ അവിടെ സ്നേഹം ഉണ്ടാകണം. സ്നേഹത്തിന് മാത്രമേ ക്ഷമയുള്ളൂ. സ്നേഹം നമുക്ക് അഭ്യസിക്കാനായിട്ട് കഴിയണമെങ്കിൽ കാൽവറി ക്രൂശിലേക്ക് നോക്കണം. കാൽവറി ക്രൂശിൽ നോക്കുമ്പോൾ യേശു അവൻ സ്നേഹത്തിന്റെ രൂപമാണ്, അവൻ ക്ഷമയുടെ രൂപമാണ്. ആ കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. അവൻ മറ്റാർക്കും വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.